നമസ്കാരം. ഇറാൻ ആക്രമണം അഴിച്ചുവിട്ടതോടെ പശ്ചിമേഷ്യയിൽ സംഘർഷം പുതിയ തലത്തിലെത്തുകയാണ്. ഇറാൻ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നതോടുകൂടി എന്തും സംഭവിക്കുമെന്ന സ്ഥിതിയിലാണ് കാര്യങ്ങൾ. ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ നയതന്ത്ര കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ടിരിക്കുന്നത്. ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഉന്നതരും തമ്മിൽ നടക്കാനിരുന്ന യോഗത്തെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യമാണ് ആക്രമണം നടത്തിയെന്ന് ഇറാൻ ആരോപിക്കുന്നു. മിന്നലാക്രമണത്തിൽ I R G സിയുടെ ഖുദ്സ് കമാൻഡർ മുഹമ്മദ് റസ സഹേദിയും സീനിയർ കമാൻഡർ മുഹമ്മദ് ഹാദി ഹാജി റഹീമിയും അടക്കം പതിനാറ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന് തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയെന്നും ഇറാൻ പറഞ്ഞിരുന്നു. ഇറാന്റെ പതാകയുള്ള എംബസി കെട്ടിടം ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നത് ആദ്യമാണെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. പിന്നീട് ഏപ്രിൽ പത്താം തീയതിയും ഖൊമേനി ഭീഷണി ആവർത്തിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അടിക്കടി എന്നതാണ് തങ്ങളുടെ ശീലമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കുകയും ചെയ്തു. അതിനിടെ ഹോർമുസ് കടലിടുക്കിലൂടെ പോവുകയായിരുന്ന ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഒരു ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുകയും അതിനു പിന്നാലെ ഇസ്രായേലിലെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിലെ നെഗേവി വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഇറാന്റെ ഈ ആക്രമണം. ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. ഇതിനിടെ ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതിന് അടിയന്തരമായി ചേർന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം യുദ്ധകാല മന്ത്രിസഭയ്ക്ക് അംഗീകാരം നൽകി. ഇതോടെ യുദ്ധവുമായി ബന്ധപ്പെട്ട ഇസ്രായേൽ മന്ത്രിസഭാ സമിതിക്ക് സുരക്ഷാ മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് ഖൈബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ സൈന്യം പ്രയോഗിച്ചത്. അതേസമയം ഇരുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ പ്രയോഗിച്ചതായി മിക്കതും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu U S president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തു. നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന മന്ത്രിതല യോഗത്തിന് ശേഷമായിരുന്നു ബൈഡനുമായിട്ടുള്ള ചർച്ച. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ യു എൻ സുരക്ഷാ കൗൺസിൽ ഇന്ന് അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ രണ്ട് സൈനിക ജനറൽമാർ കൊല്ലപ്പെടാനിടയാക്കിയ ദമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലായിരുന്നു നെഗവി വ്യോമതാവളം ആക്രമിച്ചെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഇസ്രായേൽ വ്യവസായിയുടെ കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതിന് പിന്നാലെ രൂക്ഷമായ ഇസ്രായേൽ ഇറാൻ സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങിയിരുന്നു. ഇസ്രായേലിലെ പ്രത്യേക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഇറാൻ അറിയിച്ചിരുന്നു. ഇരുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഡ്രോണുകൾ. ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെ തുടങ്ങിയ ഡ്രോൺ ആക്രമണത്തെ ഇസ്രായേലും പ്രതിരോധിച്ചു. സംഘർഷം കനത്തതോടെ ഇസ്രായേലും ജോർദാനും ഇറാഖും വ്യോമമേഖല അടച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിലെ വിമാനത്താവളം അടച്ചിരിക്കുകയാണ്. ഇതിനിടെ ഇറാനെതിരെ ആക്രമണത്തിന് ഇസ്രായേൽ പക്ഷത്തു നിന്ന് നേരിട്ട് പോരാടാൻ ബൈഡന് താല്പര്യക്കുറവുണ്ട്. ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും അത് ഫലപ്രദമായി ചെറുക്കാൻ ഇസ്രായേലിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇറാനെതിരെ തിരിച്ചടിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുമ്പോൾ ആ പക്ഷത്ത് അമേരിക്ക ഉണ്ടാകില്ലെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ അമേരിക്ക പങ്കാളിയാകില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചതായിട്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ നെതന്യാഹു ബൈഡനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഫോൺ സംഭാഷണത്തിലാണ് ഇറാനുമായി ഏറ്റുമുട്ടാനില്ലെന്ന നിലപാട് ബൈഡൻ വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ അമേരിക്ക അതിനെ പിന്തുണയ്ക്കില്ല. രാത്രിയിലെ സംഭവം ഇസ്രായേലിന്റെ വിജയമായി കണക്കാക്കാം. കാരണം ഇറാന്റെ ആക്രമണങ്ങൾ വലിയ പരാജയവും ഇസ്രായേലിലെ സൈനിക ശേഷി പ്രകടമാക്കുന്നതുമായിരുന്നു. നൂറിലധികം ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ ഇറാൻ തൊടുത്ത മിക്കവാറും എല്ലാ ഡ്രോണുകളും മിസൈലുകളും വ്യോമാതിർത്തിക്ക് പുറത്തു വെച്ച് തന്നെ ഇസ്രായേലിനെ തകർക്കാനായെന്നും ബൈഡൻ പറഞ്ഞു.